Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു കൃഷി, കുറച്ച് മുളകും തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ മുളകും തൈ ഒന്ന് കുഴിച്ചിടാമെന്ന് വിചാരിക്കുകയാണ്. കുറേ നാളായി അതവിടെ ഇരിക്കണം. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്, തുളസിയുടെ ചട്ടിയിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുക. നനയുമ്പോൾ ഫുള്ള് അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി നമുക്കത് കുഴിച്ചിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ചേന ഉണക്കി വെച്ചിട്ട് ചെത്തിയിട്ട് ഉണങ്ങി ഇരിക്കുന്നുണ്ട്, അതും കുഴിച്ചിടണം. അപ്പോൾ പുതിയ ചേന മുളച്ചപ്പോൾ ഒരു ചേന തൈ അങ്ങനെ കുഴിച്ചിട്ടിട്ട് മുളച്ചപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇനിയും ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നമുക്കിനി കൃഷിപ്പണിയിലേക്ക് കടക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഈ മുളകും തൈകൾ. ഇതാണ്, ഇത് ഹൈബ്രിഡാണ്. അപ്പോൾ ധാരാളം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പണികളിലേക്കൊക്കെ കടക്കാം. അതിന് മുൻപ് ഓസൊക്കെ എടുക്കണം. ഓസ് അവിടെ കൊണ്ടുവന്ന് വെക്കണം. നമുക്ക് ഓസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതെടുക്കാം, ഓസൊക്കെ എടുക്കാം. എന്നിട്ട് ഇത് അവിടെ കൊണ്ടൊക്കെ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. സൂക്ഷിച്ച് വെച്ചതാണ്, സൂക്ഷിച്ചാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നമുക്ക് ഓസ് എടുക്കാം, അവിടെയാണ് ഓസ് ഇരിക്കുന്നത്. പോയിട്ട് എടുക്കാം. ഇത് വലിയ വലിയൊരു ഓസ് വലിയൊരു ഓസായിരുന്നു. ഇതിങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഞാൻ രണ്ടെണ്ണം ആക്കി വെച്ചിരിക്കണതാണ്. കാരണം ഇവിടെ ഇങ്ങനെ പൊട്ടൊക്കെ ചെയ്തു. അപ്പൊ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ പോയി കണ്ടോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ നമുക്കിത് മുകളിലേക്ക് കൊണ്ടുപോകാം. അവിടെ ഈ ചെടികളൊക്കെ വെച്ചിട്ട് നമുക്ക് നനയ്ക്കാം. മഴക്കാലൊക്കെ മഴയൊക്കെ കുറഞ്ഞുല്ലോ, അപ്പം ഇനി നനയ്ക്കേണ്ട സമയമായി തുടങ്ങി. അപ്പം നമുക്ക് അവിടേക്ക് കൊണ്ടുപോകാം. എന്നെ കൊണ്ടുപോകാം, അപ്പം പോവാം, ടെറസിൽ പോവാം കേട്ടോ. ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കുഴിച്ചിടാം. കൂടാണ് തപ്പിക്കൊണ്ടിരിക്കണത്. ഇനി ഇത് ഇളക്കട്ടെ.
ഇത് ശരിക്കും ഇത് വളക്കൂറുള്ള മണ്ണാണ്. നമ്മളിതിലാദ്യം പണ്ട് നട്ടിരുന്നു. പിന്നെ ഇതിൽ ധാരാളം മഴ വളക്കൂറുണ്ട്. കാരണം ഇതിൽ ചവറിട്ട് ചവറിട്ട് നമ്മൾ ഇതിൻ്റെ വളക്കൂറ് എടുക്കാറാണ് പതിവ്. ധാരാളം ചവറിട്ട് ചവറിട്ട്. അപ്പം പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, മണ്ണൊന്ന് ഇളകി ഇളകി വന്നാൽ മതി. കറക്റ്റ് നനഞ്ഞിട്ടുണ്ട്. മഴയുണ്ടായിരുന്നു, രണ്ട് ചെറുതായിട്ടൊക്കെ മഴ ചാറലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ചവറ്, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് ചവറിട്ടിട്ട് ഇതിനെ മുകളിലേക്കൊക്കെ ഇങ്ങനെ മണ്ണിടും. അത് ഈ അടുത്തിട്ടതാണ് കേട്ടോ ഈ മണ്ണ്, ഇല്ല ഈ ചവറൊക്കെ. അതുകൊണ്ടാണ് അത് ദ്രവിക്കാഞ്ഞത്. അല്ലെങ്കിൽ ഇത് ദ്രവിച്ച് ദ്രവിച്ച് പോവും. അമ്മാച്ചി ഇതാണ് അത്. ഒരെണ്ണം എടുത്തിട്ട് നടാം. ചിലപ്പോൾ പൊട്ടി ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ വേര് പൊട്ടാണ്ട് എടുക്കണേ. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ മണ്ണിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നട്ട് ഇത്ര. ഇനി നമുക്കിത് ഇവിടെ ഒരു സ്ഥലത്തേക്ക് വയ്ക്കാം. ഇതിവിടെ അടിച്ചിട്ട് ഇവിടെ തന്നെ വെക്കാം. കാരണം ഇവിടെയാണ് കുറച്ചെങ്കിലും വെയിലൊക്കെ വരുന്നത്. ഒരുമിച്ച് നനയ്ക്കുകയും ചെയ്യാം. ഇത് കഴിഞ്ഞ കൊല്ലത്തെ മുളകും തൈകളാണ്.
ആ രണ്ട് കവറും കൂട്ടി. ഓ, ചേന മുളച്ചിക്കണു ഇതില്. കണ്ടോ, ചേന മുളച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ അത് ഞാനിട്ട് എടുത്തതാ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ചേന, ഇതിൻ്റെ ഉള്ളിൽ ചേന ഉണ്ടായിരുന്നു. അപ്പം അത് വരുന്നേ ഉള്ളൂ പുറത്തേക്ക്. അപ്പം അതവിടെ ഇരിക്കട്ടെ, നല്ല ചുറുമ്പ്. പിന്നെ ഞാൻ എന്താ ഇവിടേക്ക് വെച്ചു അത്. നമുക്ക് ഇതിവിടെ ഇവിടെ ഇരുന്നങ്ങ് മുളച്ചോട്ടെ എന്ന് വിചാരിക്കാം അല്ലേ? അത് വലുതായിക്കോട്ടെ. കുറച്ച് ചവറൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചാക്കില് നോക്കാം. മണ്ണ് മണ്ണ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. ചെടികളെല്ലാം നട ചെടിയല്ല, പച്ചമുളകിൻ്റെ തൈയും രണ്ട് രണ്ട് ചേനയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ആ ചവറൊക്കെ ഒന്ന് അടിച്ച് കളയാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് ഇടയ്ക്ക് മഴയൊക്കെ ചാറുന്നത് കൊണ്ടേ. അപ്പോൾ അതൊക്കെ കുറച്ച് വേറൊരു ഒരു പൂച്ചട്ടിയുടെ പാത്രം ഉണ്ടായിരുന്നു, അതിലൊക്കെ അടിച്ച് കൂട്ടി. പിന്നെ എല്ലാം അവിടെ ഒന്ന് ഈ ടെറസൊന്ന് വൃത്തിയാക്കി. പക്ഷെ നിറച്ച് ച ഇതുപോലെ ചാക്കുകളിൽ നമ്മളിങ്ങനെ ചവറും മണ്ണൊക്കെ ഇങ്ങനെ നിറച്ച് നിറച്ച് ഇങ്ങനെ വെച്ച് വളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തിപ്പോൾ പച്ചക്കറി തൈകൾ വളരെ കുറവാണ് കേട്ടോ. ഞാൻ ഒരുപാട് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്റ്റാൻഡൊന്നും മേടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ സ്റ്റാൻഡൊന്നും വാങ്ങിക്കാനുള്ള ഒരു എനിക്ക് മൈൻഡ് ഉണ്ടെങ്കിലും അതിനുള്ള കപ്പാസിറ്റി ഒന്നും ആൾ തരണ്ടേ. എനിക്ക് അങ്ങനെ എനിക്കൊരു വരുമാന മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ആൾക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല ഈ കാര്യത്തിൽ. അപ്പം എന്നാലും ഇൻട്രസ്റ്റാണ് ഞാൻ ഈ പച്ചക്കറി ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അതൊക്കെ കാണുന്നതൊക്കെ. അത് പിന്നെ അതൊക്കെ നമുക്ക് അതിൽ നിന്നുള്ള ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ചേന ഇതുപോലെ പറിച്ചു, അതുപോലെ പച്ചമുളക്, ചീര, ഇതൊക്കെ ഞാൻ തന്നെ കാർഷിക നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ, ഫ്രീ ആയിട്ട്. അപ്പോൾ ചെറിയ നമുക്കൊരു നികുതി അടച്ച സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ നിറച്ച് ചവറുണ്ടായിരുന്നു. മെയിനായിട്ട് ഇവിടെ ചവറാണ് ഏറ്റവും കൂടുതൽ. എന്നുവെച്ചാൽ വീടിന് ചുറ്റും മരങ്ങളല്ലേ, പ്ലാവും മാവും തെങ്ങും ഇതൊക്കെയായിട്ട്. അപ്പോൾ ഇഷ്ടം പോലെ ചവറുകളാണ്. അപ്പം എനിക്കിങ്ങനെ സ്റ്റാൻഡൊക്കെ മേടിച്ച് നല്ല വിപുലീകരിച്ചൊക്കെ കൃഷി ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കത് നടക്കുന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അതൊന്നും എനിക്ക് നടക്കുന്നില്ല. അത് അതിൻ്റെ ഒരു സങ്കടമുണ്ട് എനിക്ക്, വിഷം എന്താ പറയുക, നല്ല സങ്കടമുണ്ട് എനിക്ക്. എനിക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമം. അപ്പം ഞാൻ കുറച്ച് ചവറെടുത്തിട്ട് ഞാൻ നമ്മളിപ്പോൾ തന്നെ നട്ടിരുന്ന നട്ട നമ്മുടെ പച്ചക്കറി, അതായത് മുളകിൻ്റെ കടക്കിലേക്ക് അവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. എന്ന് വെച്ചാൽ നല്ല വെയിൽ വരുമ്പോൾ അതിനൊരു വാട്ടം വേണ്ടല്ലോ. അപ്പോൾ പിന്നെ മഴ പെയ്യന്നെ ആയാലും കുത്തി ഒലിച്ച് മണ്ണൊന്നും ഒലിച്ച് പോവില്ല. അപ്പം ചവറ് കുറച്ചിടും, പിന്നെ മണ്ണിടും, ചവറിടും കുറച്ച്. അങ്ങനെയാണ് ഞാൻ പച്ചക്കറി ഈ നമ്മൾ ഗ്രോ ബാഗ്സ് ഒക്കെ നിറയ്ക്കണത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ബക്കറ്റിലെടുത്തിട്ട് കോരി ഞാൻ തന്നെ മുറ്റത്തേക്ക് ഇട്ട. ഇനി ഞാൻ തന്നെ അവിടെ പോയിട്ട് അടിക്കണം കേട്ടോ. എന്നാലും വേണ്ടിയില്ല, പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഇതൊക്കെ ഞാൻ ചെയ്യണതേ. അപ്പൊ എനിക്ക് അപ്പൊ ഒരു വൃത്തിയായി കിട്ടൂല. കണ്ടോ, ഈ ഇരിക്കുന്ന ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇതൊക്കെ ഇതിലെല്ലാം പച്ചക്കറി തൈകളായിരുന്നു. തക്കാളി, വെണ്ട, വഴുതിനിങ്ങ അതെല്ലാം അങ്ങനെ പോവുമല്ലോ മഴക്കാലം ആകുമ്പോൾ എല്ലാം പോയി. പിന്നെ അങ്ങനെ ഗ്രോ ബാഗ്സ് ഇങ്ങനെ അടക്കി കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കാം. എനിക്ക് കൃഷി ചെയ്യണമെന്നുണ്ടോ, നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞു. അപ്പൊ ബക്കറ്റൊക്കെ അവിടെ കൂട്ടി. എൻ്റെ കൃഷി സ്ഥലമാണ് ഇവിടെയാണ് തുണികൾ നമ്മൾ തോരിയിടുക എല്ലാം. അപ്പൊ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ബക്കറ്റിൽ നമ്മൾ വെള്ളം കൊണ്ടു ഒഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം പിടിച്ച് എല്ലാത്തിനും ഒഴിച്ചു. ഇപ്പൊ നട്ട ചെടികൾക്ക് കേട്ടോ, നട്ടതിന് മാത്രം നാല് മുളകും തൈയും രണ്ട് ചേനയാണ് ഇന്നത്തെ എൻ്റെ കൃഷി. അങ്ങനെ അതൊക്കെ വെച്ച് ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞു. ഞാനിതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ഇവിടെ തന്നെ കിട്ടു, ഇനി പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാ പണികളും കഴിഞ്ഞു. ചേന നട്ടു, മുളകും തൈകൾ ഇതാ മുളകും തൈയൊക്കെ നട്ട്, ഇഞ്ചിയുണ്ട്. പിന്നെ ഞാൻ വേറെ രണ്ടെണ്ണം ഇവിടെയാണ് നട്ടത്, രണ്ട് മുളകും തൈ. പിന്നെ ഇതൊരു ചേന, ഇതൊരു മുളകും തൈ. ഇതാ ഇത് മുളകും തൈ, ഇത് പോയി തുടങ്ങി, ചീത്തയായി തുടങ്ങി. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു. അയ്യോ വയ്യാണ്ടായി. നല്ല പണികളായിരുന്നു, അത്യാവശ്യം കുറച്ച് നല്ല പണികളായിരുന്നു. അത് കഴിഞ്ഞാൽ Achintya Prasad family vlog signing off. Tata, bye bye.